ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. യേശു നിർദ്ദേശിച്ചതുപോലെ 11 ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്നത്തെ സുവിശേഷ വായനയിൽ അഗാധവും പരിവർത്തനപരവുമായ മഹത്തായ നിയോഗത്തെ നാം കണ്ടുമുട്ടുന്നു. അവിടെ മരണത്തിൽ വിജയിച്ച യേശു തൻ്റെ ശിഷ്യന്മാരെ ഗലീലയിലെ ഒരു പർവ്വതത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ലോകത്തെ എന്നേക്കുമായി മാറ്റുന്ന ഒരു ദൗത്യം അവരെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഈ വചനം പ്രത്യാശയുടെയും ലക്ഷ്യത്തിൻ്റെയും ദൈവിക ശാക്തീകരണത്തിൻ്റെയും വിളക്കുമാടമാണ്. വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും യാത്രയിലേക്ക് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചാണ് യേശു തുടങ്ങുന്നത്. ഈ പ്രസ്താവനയിൽ അവൻ തൻ്റെ ശിഷ്യന്മാർക്കും നമുക്കെല്ലാവർക്കും തൻ്റെ പരമോന്നത അധികാരത്തെക്കുറിച്ച് ഉറപ്പു നൽകുന്നു. വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ്. പുനരുത്ഥാനം പ്രാപിച്ച ക്രിസ്തുവിൻ്റെ പരമാധികാര ശക്തിയിൽ ഞങ്ങൾ പിന്തുണയ്ക്കപ്പെടുന്നു. എല്ലാ അധികാരങ്ങളും വഹിക്കുന്നവനാണ്. ഈ ഉറപ്പ് നമ്മുടെ ദൗത്യവും അവൻ്റെ ശക്തിയിൽ അധിഷ്ഠിതമാണെന്ന് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം നൽകുന്നു. തുടർന്ന് അവൻ അവരെ നിയോഗിക്കുന്നു. അതിനാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യരാക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനം കഴിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം ആചരിക്കാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുക. ഇതൊരു നിഷ്ക്രിയമായ പ്രവൃത്തിയല്ല, മറിച്ച് ലോകവുമായി ഇടപഴകാനുള്ള സജീവവും ചലനാത്മകവുമായ ഊർജമാണ്. സാംസ്കാരികമോ ഭൂമിശാസ്ത്രപരമോ സാമൂഹികമോ ആയാലും അതിരുകൾ മറികടക്കാനുള്ള ആഹ്വാനമാണിത്. എല്ലാ രാഷ്ട്രങ്ങളിലേക്കും എത്തിച്ചേരാനും വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും രക്ഷയുടെയും സന്ദേശം ഭൂമിയുടെ എല്ലാ കോണുകളിലേക്കും എത്തിക്കാനും ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ശിഷ്യരെ ഉളവാക്കുന്നതിൽ കേവലം പ്രസംഗം മാത്രമല്ല ഉൾപ്പെടുന്നു. അതിന് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക, ഉപദേശിക്കുക, മറ്റുള്ളവരെ അവരുടെ ആത്മീയ യാത്രകളിൽ നയിക്കുക എന്നിവ ആവശ്യമാണ്. ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ സ്നാനം ചെയ്യുന്നത് അഗാധമായ പരിവർത്തനത്തെ പ്രതീകപ്പെടുത്തുന്നു. ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള ഒരു തുടക്കമാണ്. യേശു കൽപ്പിച്ചതെല്ലാം പാലിക്കാൻ അവരെ പഠിപ്പിക്കുന്നത് നമ്മുടെ വിശ്വാസം ഉപരിപ്ലവമല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളിലും മാതൃകകളിലും ആഴത്തിൽ വേരൂന്നിയതാണെന്ന് ഉറപ്പാക്കുന്നു. വിശ്വാസം, സമ്പ്രദായം, സമൂഹം എന്നിവ ഉൾക്കൊള്ളുന്ന ശിഷ്യത്വത്തോടുള്ള സമഗ്രമായ സമീപനമാണിത്. മഹത്തായ കമ്മീഷൻ തിരുവെഴുത്തുകളിലെ ഏറ്റവും ആശ്വാസകരമായ വാഗ്ദാനങ്ങളിലൊന്ന് അവസാനിപ്പിക്കുന്നു. ഇതാ യുഗാന്ത്യം വരെ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. തൻ്റെ ശാശ്വത സാന്നിധ്യത്തെക്കുറിച്ച് യേശു നമുക്ക് ഉറപ്പു നൽകുന്നു. സംശയത്തിൻ്റെയോ ഭയത്തിൻ്റെയോ നിരുത്സാഹത്തിൻ്റെയോ നിമിഷങ്ങളിൽ നമ്മെ നിയോഗിച്ചയാൾ നമ്മോടൊപ്പം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ വാഗ്ദാനത്തിൽ മുറുകെ പിടിക്കാം. അവൻ്റെ സാന്നിധ്യം നമ്മുടെ ശക്തിയും വഴികാട്ടിയും ആശ്വാസവുമാണ്. ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നവോന്മേഷത്തോടെ നമ്മുടെ വെല്ലുവിളി സ്വീകരിക്കാൻ നമുക്ക് പ്രചോദനം ലഭിക്കും. ക്രിസ്തുവിൻ്റെ അധികാരത്താൽ ശാക്തീകരിക്കപ്പെട്ട് ശിഷ്യരെ ഉളവാക്കാൻ പ്രതിജ്ഞാബദ്ധരായി അവൻ്റെ സ്ഥായിയായ സാന്നിധ്യത്തെക്കുറിച്ച് എപ്പോഴും ഓർമ്മയുള്ളവരായി വിശ്വാസത്തിൽ നമുക്ക് പുറത്തു കടക്കാം. നമുക്ക് ഒരുമിച്ച് മഹത്തായ കമ്മീഷൻ നിറവേറാം. ആവശ്യമുള്ള ഒരു ലോകത്തിലേക്ക് പ്രത്യാശയും സ്നേഹവും പരിവർത്തനവും കൊണ്ടുവരിക. നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ പോലെ ഏകവും വിശുദ്ധവും കത്തോലിക്കരും അപ്പസ്തോലികവുമായ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളും ഭാഗങ്ങളുമായി തീരുന്നു. പിതാവായ ദൈവത്തെ അവൻ്റെ സ്വർഗീയ പിതാവ് എന്ന് വിളിക്കുന്നു. അതിനാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ദൈവമായ കർത്താവിനെ നമ്മുടെ പിതാവ് എന്ന് വിളിക്കാൻ കഴിയും. കർത്താവിൽ നിന്ന് നമുക്കെല്ലാവർക്കും ലഭിച്ചതാണിത്. അവൻ എത്രമാത്രം സ്നേഹവും അനുകമ്പയും ഉള്ളവനാണെന്ന് കാണിക്കുന്നു. അത്തരത്തിൽ പ്രിയപ്പെട്ടവരാകാൻ നാം എല്ലാവരും തീർച്ചയായും ഭാഗ്യവാന്മാരാണ്.
ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ കർത്താവും ദൈവവും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും യജമാനനുമായ പരമപരിശുദ്ധ ത്രിത്വത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ ഈ അടിസ്ഥാന തത്വം ആദ്യം ഓർമ്മിക്കേണ്ടതുണ്ട്. അവൻ ഏകനാണ്, എന്നാൽ മൂന്ന് ഉള്ളവൻ പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും ഉള്ള ദൈവിക വ്യക്തികൾ. ഈ ത്രിത്വ സിദ്ധാന്തത്തിൻ്റെ പ്രാധാന്യം നാം വിലമതിക്കുകയും മനസ്സിലാക്കുകയും വേണം. അതിലൂടെ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും കർത്താവിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നത് എന്താണെന്ന് അറിയാൻ സഭയ്ക്കകത്തും പുറത്തുമുള്ള എല്ലാവരെയും സഹായിക്കാൻ കഴിയും. ദൈവിക വ്യക്തികൾ സഹസമസ്തവും സഹശാശ്വതവും വ്യത്യസ്തവും എന്നാൽ പരസ്പരം അവിഭാജ്യവുമാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ പൂർണ്ണമായ ബന്ധത്തിൽ നിന്നുള്ള ഈ കവിഞ്ഞൊഴുകുന്ന സ്നേഹം തുടക്കം മുതൽ തന്നെ നമ്മിൽ പകർന്നതിന് നമ്മെ വളരെയധികം സ്നേഹിച്ച അവനോട് നാം നന്ദി പറയണം. തുടർന്ന് ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിനുള്ളിലെ ഐക്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഒരേ ശരീരമായ ഏക വിശുദ്ധ കത്തോലിക്ക അപ്പസ്തോലിക സഭയിലെ അംഗങ്ങളായ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ സ്വന്തം വിശ്വാസ സമൂഹത്തെ ഓർക്കാം. നമ്മുടെ കർത്താവ് തന്നെ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിൽ സ്നേഹത്തിൻ്റെ അവിഭാജ്യ ബന്ധത്തിൽ പൂർണ്ണമായി ഐക്യപ്പെട്ടിരിക്കുന്നുവെങ്കിൽ നമുക്ക് തന്നെ പരസ്പരം വിഭജിക്കാൻ കഴിയില്ല. നിർഭാഗ്യവശാൽ ഖേദകരമെന്ന് പറയട്ടെ, ഭൂതകാലത്തിലും വർത്തമാനകാലത്തും ഇത്തരം വിഭജനങ്ങൾ വളരെ സാധാരണമാണ്. കാരണം വിവിധ ഭിന്നതകളും പാഷണ്ഡതകളും ദൈവത്തിൻ്റെ ഏകസഭയായ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഐക്യം പിളരുന്നതിലേക്ക് നയിച്ചു. അതുകൊണ്ടാണ് പരമപരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഈ ആഘോഷവേളയിൽ നാം കർത്താവിലുള്ള വിശ്വാസം പുതുക്കുകയും നമ്മുടെ കർത്താവായ ക്രിസ്തുവിലുള്ള എല്ലാ വിശ്വാസികൾക്കും ഇടയിൽ ഐക്യം നിലനിർത്താനും മുന്നേറാനും ശ്രമിക്കേണ്ടത്. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ മൂന്ന് ദൈവിക വ്യക്തികളിൽ ഏറ്റവും പരിശുദ്ധ ത്രിത്വവും ത്രിയേക ദൈവത്തിലും വിശ്വസിക്കുന്നവരെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതം ഏറ്റവും യോഗ്യമായി തുടരാം. അങ്ങനെ നമ്മുടെ ഏറ്റവും മാതൃകാപരമായ ജീവിതത്തിലൂടെയും നമ്മുടെ കർത്താവിൻ്റെ സത്യത്തിൻ്റെയും സുവാർത്തയുടെയും വാഹകരും അവൻ്റെ സ്നേഹവും അനുകമ്പയും ഈ ലോകത്തിലേക്ക് അവൻ്റെ വഴികളിലും മാതൃകകളും യോഗ്യരായവരും ആയിരിക്കാം. പരിശുദ്ധനായ ദൈവമേ, എന്നേക്കും സ്തുതിക്കും ബഹുമാനത്തിനും ആരാധനയ്ക്കും യോഗ്യനാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പരിശുദ്ധ ത്രിത്വത്തിൽ ഞങ്ങളുടെ കർത്താവും ദൈവവും എല്ലാ പാപികളായ ഞങ്ങളോടും കരുണ കാണിക്കുകയും നിങ്ങളുടെ സഭയോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ ചെയ്യുന്നതും ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും പ്രവർത്തനങ്ങളിലും എല്ലാ സമയത്തും നിങ്ങളെ സേവിക്കുന്നതിൽ ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ പാതയിൽ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.